എന്തിനാ വാങ്ങണത്?
ഇപ്പൊ തന്നെ.
എന്തിനാണ് ഇന്ന് കേക്ക് എന്തിനാ വാങ്ങണത്? നമ്മൾ പറയും.
മുറിക്കണേ.
മുറിക്കണോ? എന്തിനാ മുറിക്കണത് പറയ്.
കേക്ക്.
മുറിക്കാല കാരണം പറയ്. എന്തിനാ മുറിക്കണ പറയ്.
കേക്ക്.
എന്നാ തെറ്റി, ഞാൻ അമ്മച്ചോട് വെച്ചോക്കട്ടെ. എന്തിനാ മുറിക്കണ പറയുന്നത്? എന്താ വിശേഷം? എന്താണ് നമുക്ക് വീട്ടില്?
പെട്ടെന്ന് കേക്ക് മുറിക്കാൻ വന്ന്.
കേക്ക് മുറിക്കാം, പക്ഷെ വിശേഷം പറയുന്നത് എന്താണ്? എന്തിനാ നമ്മൾ കേക്ക് മുറിക്കണ? എന്താണ്?
പെട്ടെന്ന്.
ഇന്ന് ആരാ birthday ആണ്?
നിന്റെ അടുത്തത്.
ആരെ?
നിന്റെ അടുത്തത്.
ആ, ഇത് ഓളെ കേക്ക് മുറിക്കണ്ടേ? ഇയ്യാ മുറിക്കണ്ടേന്?
രണ്ട് കൈ പിടിക്കാം.
ഏ?
നിന്റെ കൈയും നിന്റെ കൈയും.
എന്റെ കൈ, എന്റെ കൈ കയ്യുമ്പോ എന്താ? അതെന്താ?
മണ്ണ്.
ഏ?
മണ്ണ്.
മണ്ണോ?
ആ.
മണ്ണല്ല പെണ്ണേ, ബണ്ണ്. അല്ല, ഊരിക്ക കൈ ടൈറ്റായി എന്റെ കുട്ടീന്റെ കായിനേ എന്തിന്റെ പ്രശ്നമാവും. ഊരിക്കത് ഉറക്കം തന്നെ ഉറങ്ങിക്കോ. ഞങ്ങൾ കേക്ക് മുറിച്ചോളാം, പോയിക്കോ. വേണ്ട, ഇജ്ജ് മുറിച്ചണ്ട.
ഞാൻ പറഞ്ഞ ലോട്ടക്ക് പോടെ പോകും.
റോട്ടിക്ക് പോയിക്കോട്ടെ, കള്ളം കൊണ്ടോയിക്കോട്ടെ. ഇരുട്ടാട്ട് അങ്ങോട്ട് പോരെ. രാത്രി റോട്ടിക്ക് പോണ്ട, ഇരുട്ടാണ്, ഇങ്ങോട്ട് പോരെ. ഓക്കേ, അതിനെന്താ? ഓക്ക് ഓക്ക് എന്താ ചോദിച്ചോക്ക? ഓളെന്താ ചോദിച്ചോക്ക? എന്താ പ്രശ്നം? നേരെ എനിക്ക് എന്താ പ്രശ്നം പറയ്. ഓക്ക് കേക്ക് ഇട്ടായിട്ടേ, കേക്ക് കൊണ്ടായിട്ട് ഓക്ക് അതിന് ഓളെന്തിനാ കാര്യാണ്? അന്റെ birthday അല്ലല്ലോ, കുട്ടിന്റെ birthday. ഇജ്ജെന്തിനാ കാര്യാണ്?
ഞാൻ മുറിച്ചുമ്പോ തല്ലേ.
ആദ്യം കുട്ടി കേക്ക് അടിച്ചാ.
മുറിച്ചുമ്പോ തല്ലേക്കാരം.
ആ, കുഴപ്പമില്ല. ഓളെ birthday അതിപ്പോ എന്തായാലും ഇപ്പൊ ഇപ്പൊ കന്തം വെച്ചിട്ടില്ലല്ലോ. രണ്ട് കുട്ടികളുണ്ടാവുമ്പോ അങ്ങനെ തന്നെ കാരണം. ഉമ്മ കുറിച്ചോ കേക്ക്? ഏ, നീ പാടൊരുങ്ങി കമാനോടിക്കോ. നീ കുപ്പായം മേത്ത് നീ കുപ്പായം കട്ടി കണ്ടാ നോട്ടി. ധനി ആയി പറഞ്ഞ, ധനി ആയി പറഞ്ഞ, birthday കുട്ടി ആയി പറഞ്ഞ, ഇനി birthday ആയി. ഏ, ആ, ഓക്കെ ഓക്കെ. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ഡിസംബർ 19-ാം തീയതിക്കത്തെ ഇന്നത്തെ വ്ളോഗിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല് ഇന്ന് ധനിന്റെ birthday ആണ്. അതെ, നിങ്ങൾ കുണുകുണല്ലേ? ഓയ് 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 ഓയ്, കുണുകുണല്ലേ? നമ്മുടെ വീഡിയോ വരട്ടെ ഉണ്ടാക്കി. അപ്പോ ഡിസംബർ 19-ാം തീയതി ധനിന്റെ birthday ആണ്. ഞാൻ വെറുതെ പറയണേ, ചൊല്ലിക്കോലി കുണുകുണോ. അപ്പോ ബർത്ത്ഡേന്റെ പരിപാടി വെച്ചാൽ രാത്രി നമ്മൾ കേക്ക് മുറിക്കണത്. കാരണം ഇപ്പൊ അപ്ലോഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് വീഡിയോ. എടാ എടാ, എടാ. ഏയ്, ഓയ്, ഓയ്, ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കി. ഞാനത് പറയട്ടെ, അതാണ് നോട്ടെ പൂജ കാട്ടല്ലേ. അപ്പൊ കേക്ക് രാത്രി മുറിക്കുകയാണ്. എന്നാലേ എനിക്ക് ഈ വീഡിയോ രാവിലെ അപ്ലോഡ് ചെയ്യാൻ കഴിയുള്ളൂ. ഡിസംബർ 19-ാം തീയതിയാണ് birthday ധനിന്റെ കേട്ടോ, ദേറിന്റെ അല്ല. കാരണം ഈ ധനി ജനിച്ചത് ഒരു കൊറോണ സമയത്തായതുകൊണ്ട് ആ സമയത്ത് നമുക്ക് മര്യാദക്ക് ഒരു birthday കൊണ്ടുവരാൻ കഴിഞ്ഞിരിക്കണോ?
കൊണ്ടിടാൻ കഴിഞ്ഞ് കയ്യായി അല്ല, കഴിച്ചിട്ടില്ല.
ആ, കഴിച്ചിട്ടില്ല. അന്ന് എന്തൊക്കെയാ പ്രശ്നങ്ങൾ ഉണ്ടാ തോന്നുന്നുണ്ട്. ഞാൻ കഴിച്ചു എന്നൊക്കെ പറഞ്ഞു തോന്നുന്നുണ്ട്. പക്ഷെ
അന്ന് ദേമ ഓളെ ബർത്ത്ഡേനോട് നമ്മൾ കഴിച്ചാത്തത്.
അങ്ങനെ. അപ്പൊ ഇനി പിന്നെ എന്റെ birthday കഴിക്കലില്ല, എന്റെ birthday കഴിക്കലില്ല. പിന്നെ ഇമ്മാന്റെ birthday ഇടക്ക് കഴിക്കും. കാരണം ഇമ്മാക്ക് ഓരോ കൊല്ലം കൂടുമ്പോഴും ഇങ്ങനെ കഴിക്കും.
മാസിന്റെ birthday ആണ്.
അത് ഞാൻ ഒലത്തും. അപ്പം ഇന്ന് ഇവിടെ birthday വ്ലോഗാണ്. അപ്പൊ കേക്ക് കൊണ്ടുവരുന്നത് നമ്മളെ ഏട്ടനും ഏട്ടത്തിയമ്മയാണ്. അപ്പൊ ഓല് പോന്നിക്കണ്. അപ്പൊ ഓല തന്നെ കേക്ക് ഉണ്ടാക്കിയതും. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് കേക്ക് കൊണ്ടുവരാൻ വേണ്ടി പോയതാണ്. അപ്പൊ കുട്ടികളെ ഞാൻ കൊണ്ടുവന്നിക്കണ്. നമ്മളെ ഹായ് പറഞ്ഞ കുട്ടി ഹായ് പറയ്. ഇമ്മമ്മയ്ക്ക് ഹായ് പറയണ്ട, ഞാൻ കഴിച്ചാലെ കാണും.
ഓക്കെ ഗൈസ്, നേരം വെളുത്തിട്ടില്ല, കുറച്ചും പാടെ അന്തം വെക്കാണ്ട്. അപ്പോൾ അവൾ ഉഷാറായി വരുള്ളൂ. പിന്നെ ഇനി ആദ്യക്കൂട്ടാടൊക്കെ പുറത്ത് കളിക്കുന്നത് കണ്ടില്ലേ നിങ്ങള്? ഇതിലിങ്ങനെ വണ്ടി പാഞ്ഞ് കളിക്കുന്നുണ്ട്. അപ്പൊ കേക്ക് ഏതാനും നിമിഷങ്ങൾക്ക് എത്തും. ഈ രാത്രി നമ്മൾ മുറിക്കും, എന്നാലേ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ എന്ത് വേണേല് അപ്ലോഡ് ചെയ്യണം, പ്രോസസ്സിങ് ചെയ്യണം, ഒരുപാട് പണികളുണ്ട്. ഒരു കമ്പ്യൂട്ടർ വാങ്ങണം. പക്ഷെ എനിക്ക് കമ്പ്യൂട്ടറിൽ ഇരിക്കാൻ താല്പര്യമില്ല. കാരണം കമ്പ്യൂട്ടറിന്റെ പണി മാത്രമാണ് ഞാൻ സൗദി അറേബ്യയിൽ നിന്ന് വന്നത് തന്നെ. കാരണം എനിക്ക് കയ്യിൽ അലർജി പോലെയാണ്. അപ്പം ഇപ്പൊ കടന്നിക്കണ്. ഇനി നമുക്ക് വീഡിയോന്റെ ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. ഒരു ഉഷാറില്ല, കാരണം ചെറിയൊരു ജലദോഷം ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കായാലും ദേരിക്കായാലും എല്ലാവർക്കായാലും കുട്ടികൾക്ക് പനിയാണ്.
കുട്ടികൾക്കൊക്കെ പനിയാണ്.
അതുകൊണ്ടാണ് ഞങ്ങൾ വലിയൊരു എന്താ പറയാ ഇതാക്കാത്തത്. പിന്നെ ഇന്നലെ ഞങ്ങൾ പെങ്ങളെ വിളിച്ചിക്കണ്. അപ്പൊ പെങ്ങളെ വിളിച്ചപ്പം അതില് ഇവരില്ലേനി, ഏട്ടനും ഇവരില്ലേനിയല്ലോ. അപ്പൊ ഓല് വരാൻ കാലം വേറെ കാരണം വെച്ച് കഴിഞ്ഞാല് ഓല് വന്ന് പോയതാനില്ലേ, ഞാൻ ഇവിടെ ഇല്ലേനി.
ഓലുണ്ടേനി, ഓലില്ലാന്ന് പോന്നു.
ആ അപ്പൊ നമുക്ക് ഞോല് വരുന്ന വീടിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ പോവാം. വണ്ടി കളിച്ചാണ്ട് കൊര കൂടണ്ടട്ടോ. എന്നാണ് ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയി കൊടുക്കുന്നത്. നാളെ കൊണ്ടേ സൂചിയൊക്കെ ഉണ്ട്, അടങ്ങി നിന്നോ. ആ അതുകൊണ്ട് അവിടെ നിന്നിരുന്നാ, അതുകൊണ്ട് അവിടെ നിന്നിരുന്നാ നല്ല കുട്ടി ഇവിടെ വാ. ഈ സ്റ്റെപ്പും ഇരുന്നാ, സ്റ്റെപ്പും ഇരുന്നാ. ആ ഓനെത്തി. ആ ഞാൻ അവിടെ ഇരിക്ക്. ആരഞ്ഞു ഫസ്റ്റ് എത്തുക? ആരാ ഫസ്റ്റ് എത്തുക? കാക്കുനടുത്ത് ആരാ ഫസ്റ്റ് ഇരിക്കുക? അവിടെ ഇരുന്നാ, അവിടെ ഇരുന്നാ, അവിടെ ഇരുന്നാ, അവിടെ ഇതിന്റെ അടുത്ത് നിങ്ങളെ കാണൂല. ആ ആർക്ക് ആർക്ക് കേക്ക് വേണ്ടി? ആർക്കാ? പിന്നെ ആർക്കാ വേണ്ടി? ഓ എടി, എന്നാ എന്റെ birthday എടി നെനിയേ,
അതിനെന്ത്, അതിന് birthday എന്താ?
എന്നാ എന്റെ birthday ആണ്. ഭയങ്കര കൂട്ടത്തിലാ 36 കേട്ടോ. നല്ല കളിയിലാണ് ഓല്. അങ്ങനെ കേക്ക് വരുന്നുണ്ട് ഗൈസ്. കാക്ക കേക്ക് അവിടെ തന്നെ ഉണ്ടാക്കി കൊണ്ടുവരാണ്. അപ്പം ഓല് കരണ്ട് വണ്ടിമേ ഒച്ചണ്ടാക്കാതെ വരുന്നുണ്ട്. എന്നെ കണ്ടപ്പോ തന്നെ കുറവായിക്കണം കേട്ടോ. ആയി ആ ഇതിപ്പോ
ഞാൻ ഇങ്ങനെ ഏതാ ഡ്രസ് മോഡൽ.
വീട് എടുക്കണ പോലെ പുതിയ ഇട്ട് വന്നിക്കണല്ലോ. ഏയ് ഇത് പഴയ ചുരിദാർ പുതിയാക്കി വന്നാ. എനിക്ക് കേക്കിന് അത് കൊടുന്ന, കേക്ക് കൊടുന്ന, കേക്കിന് പണ്ട് ഇങ്ങോട്ട് തിരിച്ചാ. എല്ലാവിധ കേക്കും ഉണ്ടാക്കൂട്ടോള്. ചെറിയൊരു എന്റർപ്രണറാണ്, കേക്കൊക്കെ ഉണ്ടാക്കിയാണ്ട് സെയിലെ പരിപാടിയൊക്കെ ഉണ്ട്. ആ ഇതാണ് കേക്ക്. ഇനി നമുക്ക് ഉള്ളിൽ കൊണ്ടുപോയിക്കോ, നമുക്ക് ഉള്ളിൽ നോക്കാം. എന്നാ എല്ലാവരും ഉള്ളിലേക്ക് നടക്കൂ. ഇനി കേക്ക് മുറിക്കണ പരിപാടിയിലേക്ക് നീങ്ങാം. അമ്മ അപ്പാനെ വിളിക്കേ. എടീ അത് കേക്ക് വേണോ? ഉള്ളിലേക്ക് വാ, കേക്ക് വേണേ ഉള്ളിലേക്ക് വാ, ഞാൻ വായിലടക്കാണ്. അങ്ങനെ നമ്മൾ മോട്ടി ലൈറ്റ് ഇട്ടടി, മോട്ടി ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്, ഇങ്ങോട്ട് ലൈറ്റ് ഇട്. അത് നാല്, അത് നാലെട്ടാ. ഓക്കെ, ഇവിടെ ബാത്റൂമിലാ. അല്ലാ അല്ലാ, ഇനി കേക്ക് മുറിക്കണ കോമഡികൾ കാണാം ഗൈസ്. birthday ആർക്കാരോ ഓല മുറിച്ചിട്ടിട്ട് തേറിയേ. നിക്ക് നിക്ക് നിക്ക്, ഇപ്പച്ചി പറഞ്ഞ കേക്ക് പക്കത്തുനിന്ന് ബുഗും. നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയണേക്ക്, ഞാൻ പറയണേക്ക്, ഞാൻ പറയണ കേക്ക്.
അങ്ങനെയല്ല.
ആദ്യം മുണ്ടല്ലേ, ആരും മുണ്ടല്ലോ. ഏയ് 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 ഏയ്, മൂന്നാള് ഞാൻ പറയണ കേക്ക്.
Birthday നോക്ക്, ഇവിടെ നോക്ക്, ഇവളെ birthday ആണ്, അന്റതല്ല, മനസ്സിലായോ? അപ്പം ഓളാണ് കേക്ക് മുറിക്കുക. ആണോ ആണോ? ഹാപ്പി. ഇങ്ങളെ കൈയൊന്നും വെക്കൂല, ഇങ്ങളൊക്കെ താഴത്ത് നിൽക്കും. താഴത്ത് നിന്നിട്ട് ദേനിക്കുട്ടിയും ഞാനും മുറിച്ചു. ഓക്കെ. ഓ റബ്ബേ, കേക്ക് അല്ലാ, മോട്ടെ അടയിക്ക്.
ഇതൊക്കെ പൊട്ടിച്ചു.
ഓ.
ഔ, ഇപ്പച്ചി നോക്കട്ടെ, കേക്ക് നോക്കട്ടെ. മാറുന്നാണ് കേക്ക് കാട്ടിത്തരാം എല്ലാവർക്കും.
രണ്ടാൾ കൈ പിടിക്കണം.
ഏ,
കൈ പിടിക്കേ.
നിക്കി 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 നിക്കി, കച്ചടിക്ക കച്ചടിക്ക കച്ചടിക്ക. ഔ, എന്റെ കയ്യടി ഇവിടെ അടി കത്തി. അന്റെ birthday അല്ലല്ലോ, പിന്നെന്താ? ഇതാരാ birthday? എന്റെ റബ്ബേ, കേക്ക് മോളുടെ മൂക്ക് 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 മോട്ടെ, മൂക്ക് ഒതി കൊടുത്താ മൂക്ക്. ആയിട്ടില്ല ആയിട്ടില്ല. ഇനിയിപ്പോ ഇതൊക്കെ നിങ്ങളാക്കും ഏത് കൂടെ കാക്കുഞ്ഞ്. നിക്ക് നിക്ക് നിക്ക്, പൊളിച്ചെല്ലിയത് എല്ലാരും വേഗം എത്ത ഇവിടെ ഇങ്ങനെ എല്ലാരും.
ഇതിപ്പോ
അമ്മ അങ്ങോട്ട് വന്നാണേ. അല്ലാ, അത് മുറിച്ചു കൊടുത്താൽ അല്ലേ പോയി പണിയാവും അത്.
ആദ്യം
ഏ,
ആദ്യം
രണ്ടാക്കും. മോട്ടി കുട്ടിക്ക് മരുന്ന് കൊടുത്തായിരിക്ക്. ആ ആ ആ ആ കാക്കെത്തിക്കണം.
മരുന്നെടുത്തു.
ആ, എല്ലാരും മുറുക്കി, കേക്ക് മുറുക്കി. ഒച്ച ഉണ്ടാക്കാതെ നിക്കി, ഒച്ച ഉണ്ടാക്കാതെ നിക്കിട്ടോ. അല്ലാ, ഇതിനെ കൊണ്ടേക്ക മോട്ടി, ഇതിനെ കൊണ്ടോ, ഇതിനെ കൊണ്ടോ, ഇതിനെ കൊണ്ടോ, ഇതിനെ കൊണ്ടോ മോട്ടിയെ, ഇതിനെ കൊണ്ടോ. എന്റെ റബ്ബേ, അപ്പി അപ്പി, ഇതിപ്പോ മറിച്ചും പോവോ?
ഇതൊരു ഫോട്ടോ എടുക്കാ.
ആ നിക്ക്, ഫോട്ടോ ഒക്കെ പിന്നെ എടുക്കാം, അതിനിടക്ക്.
മൂക്കിലെ കയറി.
ആ ഉം, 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 ഉം. ആയിട്ടില്ല ആയിട്ടില്ല, നിക്കി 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 നിക്കി. കുട്ടി ഹാപ്പി birthday പറഞ്ഞ.
പറ പറ.
അടങ്ങി ഇവിടെ കടിക്ക, അകത്തിനടിക്ക അതിനടിക്ക അകത്തിനടിക്ക. ഓളെ birthday ആണ്.
ഹാപ്പി birthday പറഞ്ഞ.
ഈ birthday മുറിച്ചാണ്. ആ ആ ആക്കണേ, മറ്റോളെ birthday ഇവല് മുറിച്ചു കൊടുക്കാണ് ഗായ്സ്. ഓലെ കിറു പോയിക്കോളി നിങ്ങള്. ആ, ഇനി കഷ്ടത്തോളം തൊള്ളി വെച്ചു കൊടുത്താൽ രണ്ടാളും.
കുട്ടി കൊടുക്കിട്ടാ, കുട്ടിക്ക് വെച്ചെടുക്കേ.
കുട്ടിക്ക് എന്തിനാ? ആ, വെല്ലെ വെല്ലെ വെല്ലെ. ആ ആ ആ ഏ, ആ, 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 പൊട്ടു മോട്ടി എന്നാ ചെറിയ എല്ലാവർക്കും കഷ്ണം കൊടുത്താ.
ആ ആ ചെറിയ ചെറിയ. ആ, ഇത് മുറിച്ച് കൊടുത്താണി കുട്ടിക്ക്.
ആ, കുട്ടി കൊടുക്കാതെ തൊള്ളിക്ക്. ആ, കുട്ടി കൊള്ളി കൊടുക്കി. ആ ആ ആ ഏയ് birthday കാക്ക അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കണ്. ആ ആ ആ ഇനി താത്ത കൊടുക്ക്, ഇതനി താത്ത കൊടുക്ക്, ഇതനി താത്താക്കും കാക്കൂന് കൊടുത്താ, ഇതനി താത്ത കൊടുത്താ. ഏ, ആക്കണ്, നല്ല birthday ആണ് ഏതായാലും, സാറയിക്കണ്. ഏ, ദാ നമ്മ വരും ഇങ്ങോട്ട്. അല്ലെങ്കിൽ എന്തൊരു തൊള്ളയാണ് റബ്ബേ, ക്യാമറ ഓണാക്കി എന്തൊരു പാവം. ഏയ്, ഇവിടെ വരി, ഇവിടെ വരി, ഇവിടെ വരി, ഇവിടെ വരി.
മോനെ.
ആ കേക്ക് മുറിച്ച് കൊടുക്കി. സിനു ചെല്ല്, സിനാണ്ടി ചെല്ല്, മുന്നിൽ ചെല്ല്, ചെല്ലി ചെല്ലി ചെല്ലി.
ഇനി വേണ്ട, ഇനി വേണ്ട. നിങ്ങൾക്ക് തരാം പറഞ്ഞു.
എല്ലാവർക്കും പാത്ത് കൊടുത്താ. ലിയമോ കേക്ക് കൊടുത്താ, ലിയമോ കേക്ക് കൊടുക്കാ. റബ്ബേ, കഷ്ടപ്പെട്ട് കൊടുക്കണ്ട അങ്ങോട്ട്. ആളുടെ കയ്യിൽ വരാൻ പറഞ്ഞേ.
കൈ കൊണ്ട് മാത്രം കണ്ടില്ലേ? ഇമ്മച്ചി തരുവേ സബൂറാക്ക്. ഐ, എന്താ ഇങ്ങനെ ഇരിക്കണ ജി? കേക്ക് കാണാത്ത മാതിരി. ആ. കൊടുക്കി, എല്ലാവർക്കും കൊടുക്കി, എല്ലാവർക്കും കൊടുക്കി. ഗൈസ്, ഇന്ന് ചോറും പരിപാടി ഒന്നുമില്ല കേട്ടോ. ഞങ്ങൾ കേക്കും അഡ്ജസ്റ്റ് ചെയ്തിക്കണ്. എന്ന് ഈ മന്തി വെച്ച് മന്തി വെച്ച് വെറുത്ത് ഞങ്ങൾക്ക്. ഏ, ഇത് തിന്നാൻ പറ്റില്ല കേട്ടോ. ഇത് വേണ്ട കേട്ടോ ഇവിടെ.
ഇതിന്റെ കേക്ക് അടിപൊളിയാണ്.
ഏ?
ഇതിന്റെ കേക്ക് അടിപൊളി.
ആ, മുട്ടിയെ അടുത്താണ് അടുക്കള കൊണ്ടുവച്ചത്. കഷ്ണമെടുത്ത് മുത്തള. ഓയ്, ഏ, ഇപ്പൊ കൊടുത്തടി കഷ്ണം. ഏ, മോളി. മാ കൊടുത്തടി. ഇഷ്ടം മാ കൊടുത്താ, മാ കൊടുത്താ. ബിസ്മി ചൊല്ലി തിന്നാണി മാ. തിന്നുമ്പോ ബിസ്മി ചൊല്ലണമെന്നാണ്, ബിസ്മി ചൊല്ലണമെന്നാണ്. പിന്നെ ഞാൻ ക്യാമറ എടുക്കൂല നിങ്ങളെ. പിന്നെ കുയിന്താടാൻ നിൽക്കേണ്ടി വരില്ല ചേച്ചി. ഇപ്പം വർത്താനം പറഞ്ഞാൽ എല്ലായിടത്തും ഞാൻ വീട് കൊണ്ടുപോകില്ല, എടുക്കും കൊണ്ടുപോകില്ല. ഏ, അതെന്താണ്? തിന്നി. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. തിന്നി. അത് തിന്നി, രസം തിന്നി. ആ ആ, ബിസ്മില്ല. ആ, ബിസ്മില്ല. ആവില്ല, ആവി കൊടുത്തോളാം. ബാബു വലിയ നിങ്ങൾക്ക്. ഏ, സ്പൂണൊന്നുമില്ല. ആണ് നിന്നോ അങ്ങനെ. അരെ, എന്റെ ബാക്കിൽ ഒളിഞ്ഞിരിക്കുന്നത്. ഇതിപ്പോ എത്ര ഒളിഞ്ഞിരിക്കും? ഏ, മതി തിന്നീ.
ഞാൻ തിന്നു.
നീ എപ്പഴ തിന്നാ? അങ്ങനെ നീ പക്കത്തിരുന്ന് ബുക്കിട്ടോ നീ ഇരുന്നാ. ഏ, ആ ആ സിനോ, ഇതോടെ എടുത്തോ. ഈ birthday സാധനം പിന്നെ പിന്നെ കുത്താനിക്ക് അല്ല, ഇവിടെ വെച്ചാൽ നാസാവും. മോട്ടിയെ, അല്ലേ, മുബൂനും മുബൂനും തന്നെ കഷ്ടപ്പെട്ടോ. മോട്ടിയെ, മുബൂനും തന്നെ പീസ് എടുത്തോ. ഏത്? ആ, അത് ഞാൻ കുളിപ്പിച്ചേ ഓളെ.
ആ പ്ലേറ്റ് ഇങ്ങനെ.
പ്ലേറ്റ് ചാടിച്ചല്ലേ? പ്ലേറ്റ് ചാടിച്ചാ കൊണ്ടോ.
വേറെ പ്ലേറ്റ് മതി.
ഇത് രസല്ലേ?
വേറെ പ്ലേറ്റ് മതി.
ഇത് രസല്ലേ? സൂപ്പർ ആയിക്കണോ? എന്താ ഇവിടെയൊക്കെ ഇവിടെ? അയ്യാ, വേണ്ട, അത് വേണ്ട. വേറെ കൊണ്ടു, വേറെ കൊണ്ടുവരും കേട്ടോ. മാമ കൊണ്ടുവരും കേട്ടോ. നമുക്ക് കൊടുത്താണി, മാമ്പൽ കൊടുത്താണി മാ. കൊടുക്കി തിന്ന്, ഒക്കെ പാടെ തിന്നു കേട്ടോ. രസമുണ്ടോ കേക്കുമാ? നോട്ടെ. ബിസ്മില്ലാ. എന്ത് കേക്കോ? കേക്ക് ഇവിടെ ഉണ്ടാക്കി കേട്ടോ ഗൈസ്. ഉണ്ടാക്കേണ്ടി പറയില്ല, കേക്ക് മൊത്തം പൈസ. അടിപൊളി കേക്കാ ഗൈസ്.
എന്താ ഇപ്പത് 55 വയസ്സായിക്കണ്, ഇപ്പോഴും കേക്ക് കുട്ടികളെ മാതിരി. എന്നാടല്ലേ കുട്ടീനോട് തൊള്ളിക്ക് ഒരു കഷ്ണം വെച്ചാൽ എനിക്ക് മാണെണ്ണിയാ ഒന്നുമില്ല.
എന്നാ
ആ ലേമള അപ്പൊ കഷ്ണം കടിക്കാ തൊള്ളിക്ക്.
അത് തിന്നതാ. എന്നാ
ആ ചാട്ട നമുക്കേ തൊള്ളിലേക്ക് ഇടുക. ഗൈസ്, ഇത് ഇപ്പൊ എത്ര വയസ്സായി?
പ്ലേറ്റ് പാത്രം എടുത്തോണ്ട്.
9 വയസ്സായില്ലേ?
അടുത്ത മാസത്തേക്ക്.
ഈ ഉരുണിക്ക് 9 വയസ്സായിക്കണ് ഗൈസ്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു, മുക്കട്ട സ്കൂളിൽ.
ഞാനവിടെ ഒരു മാസം.
ഇതോളൊരു മാസാ?
ഇനി അടുത്ത മാസം എന്റെ കേൾക്കുന്നല്ലേ?
രണ്ടാളൊരു മാസാണ്. ഓയ്, ആ അവളവിടെ ഇരുന്നോട്ടെ, ഇറങ്ങണ്ട. ഇച്ചിട്ടിട്ടോ പൊട്ടിയെ. ഇജ അങ്ങനെ നിന്ന് തീർക്കല്ലേ?
ഞാൻ നിന്നിട്ടില്ല.
ആ ഇജ ഇറക്കരുതല്ലോ. എനിക്ക് കിട്ടിയിട്ടല്ല, എനിക്ക് വലിയ ബാധ കൊണ്ട്.
ഈ പാത്രം തിന്നോ ഇത്.
അങ്ങനെ ഞങ്ങളെ birthday ഈ ആഘോഷം ഇവിടെ ഏതാനും നിമിഷങ്ങൾക്കകം അവസാനിക്കും. ആരടി പന കാട്ടണത്? ആരപ്പ പന കാട്ടണേ? ഇനിയേ ആരടി ഇഞ്ച പന കാട്ടണത്? ഓടിയവിടുന്ന് ഓടിയവിടുന്ന് ഇഞ്ച പന കാട്ടാതെ. ഇഞ്ച പന കാട്ടുവോ മോട്ടെ? പോ.
ബാ ബാ.
എന്റെ തലക്ക് ഞാൻ കിട്ടും ചേരുന്നു തെറ്റിക്കണ കേട്ടോ. ആ ജിഞ്ചപ്പാനെങ്ങാനും കാട്ടിയാ ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ കരുതിക്കോ. ആ ആ തെറ്റി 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 തെറ്റി. ഇങ്ങോട്ടോക്ക് ജിപ്പാനെ കാട്ടുവാ. എടുക്കാടി എടുക്കാടി ജി. അങ്ങനെ ഓല് പോകാൻ വേണ്ടി ഇറങ്ങി ഗൈസ്. ഒരുപാട് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മളെ vlog ഇവിടെ തീരും. ഇനിയേ നിങ്ങൾ പോയിട്ട് ആരടി കൊടുക്കുക? ഇരുട്ട ലൈറ്റ് ഒക്കെ പാടെ ഓഫാക്കിയിട്ട്.
വണ്ടി കഴുകാനായിട്ടില്ല.
അതിന് വീഡിയോ കാണുമ്പോ നല്ല വൃത്തിയുണ്ട്. ഒന്ന് കുളിച്ചൂടാ.
പുതിയതുമെന്ന് വിട്ടതോ?
ആ ഗേറ്റിലെ നമ്മളെ ഗേറ്റ് തുറന്നേ. നെനിയെ ചാരെടുത്താ എല്ലാവർക്കും ചാരെടുത്താ. ഇപ്പച്ചിക്ക് ആരുണ്ടാ? ഇപ്പച്ചിക്ക് ആ ആ തേരെടുക്ക. ആ അവളും ഉമ്മരാണാവോ? വാങ്ങിക്കാം. ഇനി തനിയും കൊടുത്താ. ആ തനിയും കൊടുത്താ. ആ മൂക്കൊക്കെ തോന്നിക്കളാ. അടുത്ത അടുത്തോട്ടെ, സൈക്കിൾ എടുത്തോട്ടെ. ആ ഇല്ല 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 ഇല്ല. ശരിയേ ചാരെടുത്താ പാപ്പാക്ക്. അല്ല മൂത്താപ്പാക്ക് ചാരെടുത്താ മൂത്താപ്പാക്ക്.
കുടിച്ച് ചളി കളയണം.
അപ്പൊ അടുത്ത വീട്ടിൽ കാണാൻ പറയും എല്ലാവരോടും.